യൂറോകപ്പിൽ ഇന്ന് തകർപ്പൻ പോരാട്ടങ്ങൾ. തുടർച്ചയായ മൂന്നാം ജയം ലക്ഷ്യമിട്ടിറങ്ങുന്ന സ്പെയിൻ ഇന്ന് അൽബേനിയയെ നേരിടും. പ്രീ ക്വാർട്ടർ ഉറപ്പിക്കാനിറങ്ങുന്ന ഇറ്റലിക്ക് ക്രൊയേഷ്യയാണ് എതിരാളികൾ. രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് മത്സരങ്ങൾ.
യൂറോകപ്പിൽ തുടർച്ചയായ മൂന്നാം ജയം ലക്ഷ്യമിട്ടാണ് സ്പെയിൻ ഇന്ന് കളത്തിലിറങ്ങുന്നത്. ആദ്യ മത്സരത്തിൽ ക്രൊയേഷ്യയെയും രണ്ടാം മത്സരത്തിൽ ഇറ്റലിയെയും തകർത്തെറിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിലാണ് സ്പാനിഷ് പട. അതേസമയം ആദ്യ മത്സരത്തിൽ ഇറ്റലിയെ വിറപ്പിച്ചു കീഴടങ്ങിയ അൽബേനിയ രണ്ടാം മത്സരത്തിൽ ക്രൊയേഷ്യയെ സമനിലയിൽ തളച്ചിരുന്നു. ഇന്ന് നടക്കുന്ന രണ്ടാം മത്സരത്തിൽ പ്രീ ക്വാർട്ടർ ലക്ഷ്യമിട്ടാണ് ഇറ്റലിയും ക്രൊയേഷ്യയും ഏറ്റുമുട്ടുക. ആദ്യ മത്സരത്തിൽ അൽബേനിയെ തകർത്ത ഇറ്റലിക്ക് രണ്ടാം മത്സരത്തിൽ സ്പെയിനിനോട് കാലിടറി. ആദ്യ മത്സരത്തിൽ സ്പെയിനിനോട് തന്നെ പരാജയപ്പെട്ട ക്രൊയേഷ്യ രണ്ടാം മത്സരത്തിൽ അൽബേനിയയോട് സമനില പിടിച്ച് രക്ഷപ്പെട്ടു. ഇറ്റലിക്കെതിരായ മത്സരത്തിൽ സമനില വഴങ്ങിയാൽ പോലും ക്രൊയേഷ്യയുടെ പ്രീ ക്വാർട്ടർ പ്രതീക്ഷകൾ അസ്തമിക്കും. പ്രീ ക്വാർട്ടർ ലക്ഷ്യമായതിനാൽ ഇരു ടീമുകൾക്കും ഇന്നത്തെ മത്സരം ഒരുപോലെ നിർണായകമാണ്. സ്പോർട്സ് ഡെസ്ക്, janam.